കണ്ട വണ്ടിയിൽ ഈ സാധനം വെച്ചിട്ട് അറിയാത്തവർ പിടിക്കുവാണെങ്കിൽ മഴയത്തൊക്കെ വീഴാനോ എവിടെയെങ്കിലും പോയി കയറാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഹിമാലയൻ, പഴയ മോഡൽ ഹിമാലയനിലോ പഴയ മോഡൽ എക്സ്പൾസിലോ ഒക്കെ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ലുക്ക് കിട്ടും, നല്ല ബ്രേക്കിംഗ് കിട്ടും. പക്ഷേ ഓഫ് റോഡിങ്ങിൽ നല്ല പണി കിട്ടാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരവാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അതായത് വേറൊന്നും തന്നെയല്ല, RCB Royal Challengers Bangalore അല്ല, നമ്മുടെ റേസിംഗ് ബോയ് മലേഷ്യയുടെ റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ വെക്കുന്നതുകൊണ്ട് സാധാരണ നമ്മുടെ ഇതുപോലുള്ള V3യിലും ഡ്യൂക്കിലും ജിക്സറിലൊക്കെ എക്സ്പൾസിലും ഒക്കെ വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതാണോ നല്ലത് അല്ലെങ്കിൽ സ്റ്റോക്ക് ബ്രേക്കാണോ നല്ലത്? ഏതൊക്കെ വണ്ടിയിലാണ് വെക്കേണ്ടത്, ഏതൊക്കെ വണ്ടിയിലാണ് വെക്കേണ്ടാത്തത് പറഞ്ഞു തരാം. സോറി. അപ്പോൾ നമ്മുടെ R15 version 3 ആണ്. അതെ, കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ നമ്മുടെ RCBയുടെ റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ നമ്മുടെ വണ്ടിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഓയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം കരിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ഓയിലും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്തത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴത്തേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പം ഒരുപാട് ബ്രാൻഡിൻ്റെ റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ അത്യാവശ്യം ബ്രാൻഡഡായിട്ടുള്ള ബ്രാൻഡുകളിലേക്ക്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള റേസിംഗ് ബോയ് മലേഷ്യ എന്ന് പറയുന്ന ഇതുപോലുള്ള നല്ല നല്ല ബ്രാൻഡിലേക്ക് പോയാൽ കഴിഞ്ഞാലുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് വെർഷൻസിലോട്ട് പോയാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഏകദേശം 10,000 രൂപ കൊടുത്താണ് ഈ ഒരു സാധനം പലരും വെക്കുന്നത്. ഇതിനും 10,000 രൂപയാണ്. പക്ഷേ എനിക്കിത് ടെസ്റ്റിങ്ങിനായിട്ട് കിട്ടിയതാണ്, ഞാൻ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചതല്ല. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ് ഓണർഷിപ്പ് റിവ്യൂവിലോട്ട് നമുക്ക് പോവാം. സംഭവം കാണാനായിട്ട് നല്ല ലുക്കാണ് കേട്ടോ ഈ ഒരു റേഡിയൽ സിലിണ്ടർ വെക്കുന്നത്. അപ്പോൾ എന്താണ് റേഡിയൽ സിലിണ്ടർ അല്ലെങ്കിൽ എന്താണ് ആക്സിൽ സിലിണ്ടർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആക്സിൽ മാസ്റ്റർ സിലിണ്ടർ എന്ന് പറയുന്നത്? ഇതെന്ന് പറയുന്നത് റേഡിയലാണ്. ആക്സിൽ എന്ന് പറയുന്നത് സ്റ്റോക്ക് ടൈപ്പ് നമുക്ക് വരുന്ന ആ ഒരു ബോക്സ് ടൈപ്പ് വരുന്ന ആ ഒരു MC kit എന്ന് ചിലർ പറയും, മാസ്റ്റർ സിലിണ്ടർ കിറ്റ് എന്ന്. അപ്പോൾ രണ്ടിനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ ഡയറക്റ്റ് പോകുന്നത് നമ്മുടെ ഈ കാലിബറിലോട്ടാണ്. ഇത് കാലിബറിൽ 2 പിസ്റ്റൺ വരുന്നുണ്ട്, 4 പിസ്റ്റൺ വരുന്നുണ്ട്. 4 പിസ്റ്റൺ വരുന്ന ഡ്യൂക്കിലൊക്കെയാണ്, ഇത് 2 പിസ്റ്റണാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പിസ്റ്റണിലോട്ടുള്ള ഈ ഒരു പുഷ് നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്താണ് ഇതിനകത്ത് പുഷ് വരുന്നത്. അപ്പം റേഡിയൽ സിലിണ്ടറിൽ ഡയറക്റ്റ് പുഷിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു സിലിണ്ടറിലോട്ട് ഏകദേശം ഒരു 95-96% നമുക്ക് ഡയറക്റ്റ് നമുക്ക് പെട്ടെന്നുള്ള റെസ്പോൺസ് ഈ ഒരു നമുക്ക് ലിവറിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ ആക്സിൽ എന്ന് പറയുമ്പം അതിനകത്ത് കുറച്ച് ലാഗ് വരും. ലാഗ് വരാനുള്ള ടെക്നിക്കൽ സ്പെസിഫിക്കേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഇവിടെ പറയുന്നില്ല.
അതെങ്ങനെ പറഞ്ഞു തരണം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള വീഡിയോ, വിശദമായിട്ടുള്ള വീഡിയോ മറ്റുള്ള യൂട്യൂബ് ചാനലുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമ്മളിത് ക്വിക്കായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ, കാണാൻ നല്ല രസമാണ്, അതുപോലെ പിടിക്കാനും നല്ല രസമാണ്. അപ്പോൾ ഉപയോഗം വെച്ച് നോക്കാനാണെങ്കിൽ റേഡിയൽ, അതായത് നമ്മുടെ ഈ ഇരിക്കുന്ന റേഡിയൽ സിലിണ്ടറാണ് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു ഡെയിലി യൂസർ ആണെന്നുണ്ടെങ്കിൽ ഇത് മേടിച്ച് വെക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു സാധനം വെക്കുന്നത് കൊണ്ട് വലിയ ഉപയോഗം നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. ഇതുപോലുള്ള നമ്മുടെ R15 version 3യോ അല്ലെങ്കിൽ സാധാരണ ലോവർ CC capacity motor സൈക്കിളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബ്രേക്കിംഗ് പെർഫോമൻസ് എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഭീകരം എന്ന് പറഞ്ഞാൽ ബ്രേക്കിങ്ങിൻ്റെ ഒരു ഷാർപ്പ്നെസ് നല്ല രീതിയിൽ കൂടും. നമ്മുടെ നോർമൽ യൂസിന്, ടൂറിങ്ങിനും ഡെയിലി റൈഡിനും ഒക്കെ ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി തരുന്ന ബ്രേക്കിംഗ് അത്യാവശ്യം നല്ലതാണെങ്കിൽ ഇത് വെക്കുന്നത് കൊണ്ട് വലിയൊരു ഉപയോഗം നമുക്ക് വരാനായിട്ട് പോകുന്നില്ല, പ്രത്യേകിച്ച് 10,000 രൂപ മുടക്കി ഇതുപോലുള്ള സാധനങ്ങൾ വെക്കുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, സാധാരണ ഡ്യൂപ്ലിക്കേറ്റ് ബ്രംബോയുടെ റിപ്ലിക്ക മേടിച്ച് വെച്ചാൽ പോരെ എന്നുള്ള കാര്യം. റിപ്ലിക്ക മേടിച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും തന്നെ ഇല്ല, പക്ഷേ അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയൊരു ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മുടെ സ്റ്റോക്ക് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ അപ്പാച്ചി പോലുള്ള മോട്ടോർ സൈക്കിളുകളിൽ നമുക്ക് നോക്കാനാണെങ്കിൽ അതിൻ്റെ സ്റ്റോക്ക് ബ്രേക്കിംഗ് കുറച്ച് മോശമാണ്, സ്പോഞ്ചിയാണ്. അപ്പോൾ അതിൽ വെക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമോ കാരണം തന്നെ വരുന്നില്ല. അപ്പം ഏതൊക്കെ വണ്ടിയിൽ ഇത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ട്രാക്ക്, അല്ലെങ്കിൽ ആരൊക്കെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് യൂസ് മെയിനായിട്ടും പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ RC 390-യിലോ അല്ലെങ്കിൽ R15 വർഷത്തിനോ ട്രാക്കിൽ പോകുന്നവരാണെങ്കിൽ ഇതിൻ്റെ യൂസ് എന്തായാലും വരും. കാര്യം ഓരോ മില്ലി സെക്കൻഡും അല്ലെങ്കിൽ ഓരോ ബൈറ്റും എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും വരുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരത്തില്ല. പക്ഷേ പ്രശ്നങ്ങൾ വരുന്ന വണ്ടികളുണ്ട്, പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മളിപ്പോൾ നിലവിൽ ഒരു KTM പോലുള്ള വണ്ടികളിൽ അല്ലെങ്കിൽ KTMൻ്റെ വണ്ടികളെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഷാർപ്പ് ബ്രേക്കിംഗ് ആണ് സ്റ്റോക്കിൽ തന്നെ വരുന്നത്. അതിനകത്ത് 4 പിസ്റ്റൺ കാലിബറാണ് വരുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയണ്ടേ, ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രേക്കിംഗ് അല്ല അതിൻ്റെ സ്റ്റോക്ക് തന്നെ വരുന്നത്. അതിലോട്ട് നമ്മൾ ട്രാക്കിലൊന്നും ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം തന്നെ വരുന്നില്ല. പക്ഷേ 10,000 രൂപ RCB കൊടുക്കുന്ന 10,000 രൂപ നമ്മുടെ വെള്ളത്തിലാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ഇത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ, അതായത് ഒരു ബിഗിനറാണ് ഈ ഒരു RCB ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പണി കിട്ടാനൊക്കെ ഉള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ഓഫ് റോഡ് വണ്ടികൾ, സ്വിച്ചബിൾ ABS ഇല്ലാത്ത ഓഫ് റോഡ് വണ്ടികളിൽ ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡ് വൈൽ ഓഫ് റോഡിങ്ങിൽ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മളെ അപകടപ്പെടുത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം എന്ന് പറയുന്നത് നിലവിൽ നമ്മൾ ഈ ഒരു ബ്രേക്കിംഗ് വെച്ചിട്ട് നമ്മുടെ ABSൻ്റെ സെൻസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അപ്പം തന്നെ ABS എന്ന് പറഞ്ഞ കിടന്ന് മോട്ടോർ വർക്കാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ABS വെച്ചുകൊണ്ട് ഓഫ് റോഡിങ്ങിൽ പോകാനുള്ള കുഴപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീല് ലോക്കാവത്തില്ല, നമ്മൾ വണ്ടി മൂവ് ആയിക്കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കയറാനോ ഇറക്കത്തിൽ കൂടെ ഒക്കെ ഇറങ്ങുവാണെങ്കിൽ എവിടെയെങ്കിലും പോയി കയറാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഹിമാലയൻ, പഴയ മോഡൽ ഹിമാലയനിലോ പഴയ മോഡൽ എക്സ്പൾസിലോ ഒക്കെ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ലുക്ക് കിട്ടും, നല്ല ബ്രേക്കിംഗ് കിട്ടും. പക്ഷേ ഓഫ് റോഡിങ്ങിൽ നല്ല പണി കിട്ടാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും ബ്രേക്കിങ് ഇതൊരു നല്ലൊരു പെർസ്പെക്റ്റീവിൽ നോക്കാനാണെങ്കിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ അപാര ബ്രേക്കിംഗ് ആണ് കേട്ടോ. ഒരു സെറാമിക് ബ്രേക്ക് പാഡ് കൂടെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന പെർഫോമൻസാണ് ഈ ഒരു ബ്രേക്കിങ്ങിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ നോൺ ABS ആയിട്ടുള്ള വണ്ടികളിൽ എവറിഡേ യൂസിൽ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ വീല് ലോക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മുടെ സിമിയാശൻ്റെ വണ്ടിയിൽ ഈ സെയിം സാധനം ഇരിപ്പുണ്ട് FC-യിൽ. അപ്പോൾ അതിന് ABS ഒന്നും തന്നെ ഇല്ല, അറിയാമല്ലോ. അപ്പോൾ ABS ഇല്ലാത്ത വണ്ടിയിൽ ഈ സാധനം വെച്ചിട്ട് അറിയാത്തവർ പിടിക്കുവാണെങ്കിൽ മഴയത്തൊക്കെ വീഴാനുള്ള ചാൻസസും വയറിലൊക്കെ വളരെയധികം കൂടുതലാണ്. എന്തൊക്കെയാലും ഇതുപോലുള്ള ചെറിയ ഈ നനഞ്ഞു കിടക്കുന്ന റോഡിൽ ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു പവർ. അപ്പോൾ എന്തായാലും ഡിസ്കിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എനിക്കിതുവരെ പ്രശ്നമൊന്നും കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ ഈ ഒരു ബ്രേക്കിങ്ങിൽ. പിന്നെ നമുക്ക് ഫീച്ചേഴ്സ് നോക്കാനാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാണ്ടേ കണ്ടോ. അതുപോലെ തന്നെ അതേ ഈ ബ്രേക്ക് ലിവറും നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താണ് പറയുക, യെസ്, നമ്മളങ്ങനെ നമ്മുടെ R15 ഒന്ന് ഓടിക്കാനായിട്ട് പോവുകയാണ്. ഓടിക്കാനെന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി ഇത് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു പവർ ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഇത് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. സംഭവം കാണാനൊക്കെ നല്ല ലുക്കാണെന്നുണ്ടെങ്കിലും ദേ കണ്ട ഭയങ്കരമായിട്ട് നമുക്ക് മറിഞ്ഞു വീഴാനുള്ള ഒരു ചാൻസസോ കാരണമൊന്നും തന്നെ ഇല്ല വെറ്റ് സർഫസിൽ. ഇനിയിപ്പം ലോക്കൽ ടയറാണെങ്കിൽ പോലും നല്ല എന്താ പറയണ്ടേ, കോൺഫിഡൻസ് ആയിരിക്കും നമുക്ക്. പക്ഷേ ഓഫ് റോഡിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ദേ കണ്ടാ ABS കിടന്ന് വർക്കാന്നുണ്ടാ. അപ്പോൾ ABS ഉള്ള ഒട്ടുമിക്ക വണ്ടികളിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ കൊടുത്താൽ മതി, ആ ലിവർ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി. കണ്ടാ, ഓ ഭയങ്കരമായ ഒരു പവറാണ് ഈ ഒരു ബ്രേക്കിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ABS ഉള്ള വണ്ടിയിൽ വെക്കണമെന്ന് നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ABS ഉള്ള വണ്ടികളിൽ വെച്ചാൽ മതി. പിന്നെ ഇതിന് ഡ്യൂറബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നം ഈ ഒരു സാധനം വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അവരത് അപ്പം തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നല്ല കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇല്ലെന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ വണ്ടി അല്ല, ഈ ബ്രേക്കിംഗ് സിസ്റ്റം നല്ലത് നോക്കി എടുക്കണം, ചിലതിനൊക്കെ പണി കിട്ടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ബ്രേക്കിങ്ങിനെ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. സൂപ്പർ ബൈക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ബ്രേക്കിംഗ് പെർഫോമൻസ്, അതായത് വണ്ടിയുടെ പവറിന് ഒട്ടും അനിവാര്യമല്ലാത്ത ബ്രേക്കിംഗ് ആണിത്. അതായത് ഇതിൻ്റെ ഇത്രയും ഒരു ബ്രേക്കിങ്ങിൻ്റെ ആവശ്യം നമ്മുടെ വണ്ടിക്ക് സത്യത്തിൽ വരുന്നില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും ഒരു എക്സ്ട്രാ സേഫ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ട്രാക്ക് ഓറിയൻ്റഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അഡ്വാൻസ്ഡായിട്ടൊരു ബ്രേക്കിംഗ് വേണം, ആ ഒരു ഫീലും ഫീഡ്ബാക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അത്യാവശ്യം നല്ല പ്രോ ആയിട്ടുള്ള ട്രാക്ക് റൈഡേഴ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് RCB or Brembo. ഈ ബ്രെംബോ എന്ന് പറയുമ്പോൾ ബ്രെംബോയുടെ ഈ റെപ്ലിക്ക വെർഷൻസ് ഒന്നും തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല. ലുക്കിന് വേണമെങ്കിൽ മേടിച്ച് വെക്കുന്നതുകൊണ്ട് നിരോധമില്ല. പിന്നെ KTMൻ്റെ വണ്ടികളിൽ ഈ ഒരു സാധനം കുറേ ആൾക്കാർ മേടിച്ച് വെക്കുന്നതായിട്ട് കണ്ടു. KTMൻ്റെ എന്നല്ല, അത്യാവശ്യം സ്റ്റോക്ക് ബ്രേക്കിങ്ങിൽ തന്നെ നമുക്ക് സിറ്റി യൂസിനും അല്ലെങ്കിൽ ടൂറിങ് യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്ന വണ്ടികളിൽ ഈ നമ്മൾ റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ കയറ്റുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഡ്യൂക്ക് 200 ആണെങ്കിലും ഡ്യൂക്ക് 390 ആണെങ്കിലും അത്യാവശ്യം നല്ല 4 പിസ്റ്റൺ കാലിബർ വരുന്ന നല്ല ബൈറ്റും നല്ല സ്റ്റോപ്പിംഗ് പവറും ഉള്ള ആക്സിൽ ബ്രേക്കിംഗ് ആണ് വരുന്നത്. ഈ മഴയത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ നമ്മൾ 30 ദിവസത്തേക്ക് വീഡിയോ ഇടണം എന്നുള്ള ശപഥം എടുത്തത് കൊണ്ടാണ് കേട്ടോ ഈ മഴയത്ത് ഇരുട്ടത്തും ഒക്കെ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ തരുന്ന കണ്ടൻറ്റിന് ഒരു ക്വാളിറ്റിയിലൊരു കുറവും വരുത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ഇത് നൈസൊരു കാര്യമാണ്. കാര്യം ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ വേണോ അല്ലെങ്കിൽ ആക്സിയൽ മാസ്റ്റർ സിലിണ്ടർ വേണോ എന്നുള്ള കാര്യം. അപ്പോൾ റേഡിയൽ മാസ്റ്റർ സിലിണ്ടർ എന്താണ്, ആക്സിയൽ മാസ്റ്റർ സിലിണ്ടർ എന്താണെന്നുള്ള കാര്യം വണ്ടി എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒരു 1.5 വർഷം കൊണ്ടുള്ള ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയണ്ടേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. പിന്നെ ഇത് വെച്ച്.